രാവിലെ തന്നെ എണീറ്റ് തോർത്ത് വരെ കെട്ടിയിട്ട് നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോകുന്ന ഒരു അമീദ് ഖാനെ കണ്ടു. അമീദ് ഖാനോട് ഹായും പറഞ്ഞ് അങ്ങനെ തന്നെ വണ്ടി എടുത്ത് ഞാൻ നേരെ അങ്ങ് പിടിച്ച് എടുത്തേക്ക് ആ Thikkodi ചിങ്ങോരം എന്ന് പറയുന്നൊരു കുളമുണ്ട്, ഒരു രക്ഷയില്ല. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്, അടിപൊളി വെള്ളമെന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചാ. അങ്ങനെ കുറച്ച് ഇവിടുന്ന് അടുത്ത വളവിലാണ് നമ്മൾ കുളമുള്ളത്. അങ്ങനെ കുളത്തിലേക്ക് പോകേണ്ട റോഡ് ഇത് ഇപ്പം കാണും. ഈ ഇടത്തോട്ടേക്കുള്ള റോഡിലേക്ക് നേരെ പിടിച്ചാൽ മതി, നേരെ കുളത്തിലേക്കാണ് പോവുക നമ്മൾ. അതുകൊണ്ട് വണ്ടി നേരെ സൈഡിൽ ഒതുക്കി വെക്കുക, എന്നിട്ട് നടന്നു പോകണമായിരുന്നു. ഇവിടുന്ന് പതുക്കെ വണ്ടി ഇറക്കുക, സ്ലിപ്പാവുന്ന സ്ഥലമാണ്. അപ്പം നേരെ വരുന്ന ഈ ഏട്ടൻ എന്നോട് പറഞ്ഞു പതുക്കെ എടുത്ത മോനെ ആടെ കുണ്ടും കുയ്യൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഏട്ടനോട് പറഞ്ഞു ഓ നമ്മൾ പതുക്കെ വണ്ടി ഉണ്ടോ എന്നും പറഞ്ഞിട്ട് ആടെ നേരെ വണ്ടി എടുത്ത് അങ്ങനെ കുളത്തിൻ്റെ മുമ്പിലെത്തി വെക്കുന്നേരം ഞാൻ നേരെ മുന്നോട്ടേക്ക് നടന്നു. മുന്നോട്ട് നടന്നു നോക്കുന്നേരാണ് അടിപൊളി ഒരു ഒഴുക്ക് കണ്ടോ, ഇതാ ഒഴുക്ക, ഇത് അമ്മാതിരി ഒഴുക്ക. അങ്ങനെ ഒഴുക്കിൻ്റെ അടുത്ത് ഞാൻ കുറച്ചുകൂടി മുന്നോട്ടൊക്കെ നടന്ന് വീഡിയോ എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളുണ്ട് അവിടെ ഇങ്ങനെ കുളിക്കുന്നത്. അങ്ങനെ കുട്ടികൾ കുളിക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെള്ളം നോക്കുന്നേരോ ഭയങ്കര സൂപ്പർ ചിമ്മിണി മാതിരിയുള്ള വെള്ളം മാതിരിയുണ്ട്. അങ്ങനെ എനക്കും തോന്നി ഒന്ന് കുളിക്കണം. രണ്ടു മൂന്ന് ആൾക്കാർ അവിടെ കണ്ട് അവരും കുളിക്കാൻ വന്നതായിരുന്നു. വെള്ളത്തിന്റെ തിളക്കം കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാനിങ്ങ് ചാടി. അടുത്തുള്ള ഒരാളെടുത്ത് ഫോണും കൊടുത്തേ. എന്നിട്ട് രാവിലത്തെ കുളി കഴിഞ്ഞ് ആ കുളി.